വിദ്വേഷമില്ലാത്ത ജനതയുണ്ടെങ്കിലേ നവഭാരത സൃഷ്ടി സാധ്യമാകുകയുള്ളൂ എന്ന് പ്രമുഖ ആക്ടിവിസ്റ്റും എഴുത്തുകാരനും മഹാത്മാഗാന്ധിയുടെ ചെറുമകനുമായ തുഷാർ ഗാന്ധി പ്രസ്താവിച്ചു. മാള ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ ഡെസിനിയൽ ആഘോഷങ്ങളുടെ ഭാഗമായി മാസം തോറും നടത്തുന്ന പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
That I'm your friend, please, can you do me this favor? And 9 out of 10 times people will not be able to refuse to do that favor for us. But we don't realize that. We always want to show our strength and we want to prove that we are stronger than the other person. Now, one more question and then I'll start my talk. How many of you believe that anger is bad? Raise your hand. So few of you think anger is bad. Does that mean that everybody else thinks anger is good? We have a lot of angry people in this hall. They think anger is good. I'll tell you a story. Unfortunately, I was born much after Bapu was murdered. So one of the regrets in my life is that I could not sit and learn directly from Bapu. When I say Bapu, that is my great-grandfather, whom everybody calls Mahatma Gandhi.
എന്നും വിദ്വേഷം ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വൻ ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ട്. ഹിന്ദു മുസ്ലിം വിദ്വേഷം മൂലം ഇന്ത്യ വിഭജിക്കപ്പെട്ടതാണ് രാജ്യത്തിന്റെ വൻ പുരോഗതിക്ക് തടസ്സമായത്. ഇതുമൂലമുണ്ടായ വർഗീയ കലാപങ്ങളും വിഭജിക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങളും ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വിഘാതമായി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് ഭാരതത്തിൽ സ്വാതന്ത്ര്യം ലഭിച്ചുവെങ്കിലും 75 കൊല്ലമായിട്ടും പൂർണ്ണ സ്വരാജ് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. മുഴുവൻ ജനങ്ങൾക്കും തുല്യമായ സാമ്പത്തിക സമത്വം വരുമ്പോഴാണ് സ്വാതന്ത്ര്യം പൂർണ്ണമാകുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നപരിഹാരത്തിന് തുഷാർ ഗാന്ധി മധ്യസ്ഥത വഹിച്ച ചർച്ചകൾ പരാജയപ്പെട്ടത് ലോകരാഷ്ട്രങ്ങൾക്ക് പ്രശ്നപരിഹാരം വേണ്ടെന്ന രീതിയിലുള്ളതാണെന്നും വിദ്യാർത്ഥികളുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. സംവാദത്തിൽ സ്കൂൾ ചെയർമാൻ ഡോക്ടർ രാജു ഡേവിസ് പെരേപ്പാടൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ജിജി ജോസ്, ജോസഫ് ചിറയത്ത്, ഡയറക്ടർ അന്ന ഗ്രേസ് രാജു, ആബ്ഡിയൽ ഡില്ലോ, തേജശ്രീ അജിത്, ഐഡ സേറ എന്നിവർ പ്രസംഗിച്ചു.